السلام عليكم ورحمه الله تعالى وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين اللهم صل وسلم وبارك على سيدنا محمد وعلى ال سيدنا محمد اصناهم الله بشد وشده يا ربيع الاول حبيبي محمد الرسول الله صلى الله عليه وسلم തങ്ങളെ അവിടുത്തെ ജീവിത മാതൃക പിൻപറ്റുവാനും സുന്നത്തുകളെ ജീവിതത്തിൽ പകർത്തുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന മാസമാണ് മുത്തനബി സാഹു അലൈഹി വസ്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് മൻ അഹബ സുന്നത്തി ഫക്ക അഹബനിമൻ അഹബനിഫിൽ ജന്ന ആരെങ്കിലും എൻ്റെ സുന്നത്തിനെ ഇഷ്ടപ്പെട്ടാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടവനാണ് എന്നെ ഇഷ്ടപ്പെട്ടാൽ അവൻ എൻ്റെ കൂടെ സ്വർഗത്തിലാണ് അതുകൊണ്ട് നബി സല്ലാഹു വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ ജീവിതത്തിൽ പകർത്താൻ നാം ശ്രദ്ധിക്കണം അവിടുത്തെ സുന്നത്തുകളിൽ വളരെയേറെ പ്രധാനപ്പെട്ടതായിരുന്നു അതിഥി സൽക്കാരം എന്നുള്ളത് മുത്ത നബി സല്ലാഹു അലഹി വസല്ലമാതങ്ങൾ വിശ്വാസത്തിന്റെ പ്രധാന ഘടകമായിട്ടാണ് അതിഥി സൽക്കാരത്തെ പഠിപ്പിച്ചിരിക്കുന്നത് അബുഹുനെ തൊട്ട് ഉദ്ധരിക്കുന്നുണ്ട് ആരെങ്കിലും അന്ത്യദിനത്തിലും അള്ളാഹുവിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ അതിഥിയെ ബഹുമാനിച്ചുകൊള്ളട്ടെ അത്രയുമേറെ പ്രാധാന്യം പ്രാധാന്യമുള്ളതാണ് അതിഥി സൽക്കാരം എന്നുള്ളത് അലൈഹി നബിസ്ഹുഅലുവസലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരിക്കൽ ഒരു സംഘം അതിഥികൾ വരികയും തങ്ങളുടെ അടുക്കൽ അവരെ സ്വീകരിക്കാൻ പറ്റിയ രൂപത്തിലുള്ള വസ്തുക്കളൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത് നബിസ്ഹു അലഹി തങ്ങൾ തന്റെ അടുക്കലുള്ള പടയ പടയങ്കി തന്റെ അയൽവാസിയായ ഒരു ജൂതന്റെ അടുക്കൽ പണയപ്പെടുത്തുകയും അതിന് കടം വാങ്ങി നബിസ്ഹു അലഹി തങ്ങൾ ആ അതിഥികളെ സൽക്കരിക്കാൻ തയ്യാറായിരുന്നു എന്ന് ഹദീസുകളിൽ ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും മുങ്കാലക്കാരായ അബിയ എന്റെയും ചരിത്രത്തിൽ അതിഥി സൽക്കാരത്തിന്റെ പ്രാധാന്യം നമുക്ക് കാണാൻ കഴിയും ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലഹി അവിടുന്ന് ഒറ്റക്ക് ഭക്ഷണം കഴിക്കാറില്ലായിരുന്നു തൻ്റെ കൂടെ ഏതെങ്കിലും ആളുകളെ ഒരുമിച്ച് കൂട്ടിയിട്ടാണ് അവിടുന്ന് ഭക്ഷണം കഴിക്കാറ് ഇനി ആരെയും ഒപ്പം കൂട്ടാൻ ലഭിച്ചില്ലെങ്കിൽ ഏതെങ്കിലും ഒരാളെ കൂട്ടുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ടവർ വീടിന് പുറത്തിറങ്ങുകയും മയിലുകൾ താണ്ടി തൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഒരു അതിഥിയെ സൽക്കരിക്കാൻ ബഹുമാനപ്പെട്ടവർ തയ്യാറാകുമായിരുന്നു ഇങ്ങനെ മുൻഗാമികളുടെ ചരിത്രങ്ങളിലെല്ലാം ഈ അതിഥി സൽക്കാരത്തെ വളരെയേറെ പ്രാധാന്യത്തോടെയാണ് കാണുന്നത് اللهم أمكم خير أعالي من البرورتي عن على اللهم صل على سيدنا محمد وعلى آل سيدنا